ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വീണ്ടും എൻ്റെ ഗാർഡനായിട്ട് എൻ്റെ പൂന്തോട്ടം ഗാർഡനൊക്കെ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ പിന്നെ ഞാനിന്ന് എൻ്റെ കുറേ ചെടികളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ- പ- പല ടൈപ്പ് ചെടികളും ഉണ്ട് കേട്ടോ. റോസ് ഉണ്ട്, പിന്നെ ഇൻഡോർ ചെടികളുണ്ട്, അങ്ങനെ പല ടൈപ്പ് ചെടികളും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വളങ്ങളും പ- വളങ്ങൾ നമുക്ക് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ പല വളങ്ങളും ചെയ്യാം. പിന്നെ നമുക്ക് ഉലുവ, ചായപ്പൊടി, തൈര്, മണി പ്ലാന്റിനാണെങ്കിൽ പാല്, അങ്ങനെ എന്ത് വേണമെങ്കിലും വളങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ് നമുക്ക് പിന്നെ അതുപോലെ പഴയ സാധനങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഒന്നും കളയണ്ട. ഞാൻ എല്ലാ കവറുകളും ഈ നമ്മൾ സാധനങ്ങൾ വാങ്ങുന്ന ആ കവറിലൊക്കെ ചെടികൾ നടും കേട്ടോ. ഞാൻ കവറ് വാങ്ങണം എന്നില്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് തൈ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ഉണ്ടാക്കി നമ്മളതിൻ്റെ കെയർ നമ്മൾ നന്നായി നോക്കിയാൽ മതി. നമ്മൾ ഓവറായിട്ട് വെള്ളമൊന്നും കൊടുക്കണ്ട കേട്ടോ. എല്ലാവരും അത് വെറുതെ പറയും ഓവറായിട്ട് വെള്ളം വേണം. പോട്ടിങ് മിക്സ് നന്നായിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ ഇൻഡോറിനൊക്കെ മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ അത് ഷെയ്ഡിൽ വെക്കണം കേട്ടോ ഇൻഡോർ ചെടികൾ. പിന്നെ മറ്റുള്ള ചെടികൾ നമ്മൾ വെയിലത്ത് വെക്കുന്നത് രണ്ട് തരം നമുക്കറിയാം, ഇൻഡോറും അത് എങ്ങനെയാണെന്ന്, അത് അതേ മോഡലിൽ വെക്കണം കേട്ടോ. പിന്നെ റോസിനൊക്കെ ആണെങ്കിൽ മുട്ടത്തോട്, ചായപ്പൊടി, പിന്നെ ഇതൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ ഫിഷമിൻ ആസിഡ് ഉണ്ട് കേട്ടോ. അത് നല്ലതാട്ടോ ഈ ചെടികൾക്ക് പൂക്കൾ ഉണ്ടാവാനും ഈ എല്ലാത്തിനും നല്ലതാട്ടോ. അത് നമ്മൾ ശർക്കരയും പിന്നെ ഈ മത്തീൻ്റെ വേസ്റ്റൊക്കെ കൂടിയിട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ എഗ്മൻ ആസിഡ് ഉണ്ട്, മുട്ടയും കൊണ്ട് ഉണ്ടാക്കുന്നത്. അതൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് കമ്പോസ്റ്റ് വീട്ടിലുണ്ടാക്കാം. ഇലകൾ കൊണ്ട് നമുക്ക് ഈ കരിയില ഉണ്ട്, അതുകൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. നമ്മുടെ പിന്നെ അല്ലാണ്ട് വേറെ നമുക്ക് വളം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. വലിയ പ്ലാസ്റ്റിക് ബക്കറ്റ് ഹോളൊക്കെ ഇട്ട് കൊടുത്താൽ അതൊക്കെ എനിക്കറിയാം, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഈ വളം തന്നെ ഈ നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞ സവാളിൻ്റെ തോല്, പഴത്തോല്, ഇതൊക്കെ തന്നെ ബെസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ് ജൈവവളം എന്ന് പറഞ്ഞ പിന്നെ രാസവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയിലൊന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ പിന്നെ എൻ പി കെ, അതുപോലെ പൂക്കളുണ്ടാവാൻ വേണ്ടി ബോഗൺവില്ലക്കൊക്കെ പൊട്ടാഷ് കൊടുക്കുക. പിന്നെ എന്താണ് ഡി എ പി അതൊക്കെ കൊടുക്കുക കേട്ടോ. ഇടയിലൊക്കെ ഇങ്ങനെ ഒന്ന് മാറി മാറി നമുക്ക് കുറച്ച് ഇടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഫംഗസ് വരുന്നതിനൊക്കെ സാഫ് കട്ട് ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ അങ്ങനെ ഓരോരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ ചെടികൾ. പിന്നെ ഞാൻ പറയുന്ന തന്നെ പറയല്ല, പിന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് സബ്സ്ക്രൈബ് എന്തായാലും നിങ്ങൾ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ മെയിനായിട്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ എന്താ ചെടികളെ പറ്റി അറിയാവുന്നത് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാം പറഞ്ഞു തരാം കേട്ടോ. എനിക്കങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിലൊന്നും ഒരു ഇതുമില്ല. ഞാൻ ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ചെടികൾ പിന്നെ നടണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.